Welcome to Koya calling. Yes, അതെ, നമ്മുടെ വിശ്വാസികളുടെ ഏറ്റവും പ്രിയപ്പെട്ട show Koya calling. Everyone is welcome. മറക്കണ്ട, നമ്പർ ഒന്നുകൂടി പറയാം, 9072555000.
ആർക്കിഷ്ടപ്പെട്ടത് ആരിഫ് കുഷനെ? ആർക്കിഷ്ടപ്പെട്ടത്? കുറച്ച് സംഘികൾക്കും കുറച്ച് ഡിങ്കന്മാർക്കും കുറച്ച് ഇസ്ലാം വിരോധികൾക്കും ഇഷ്ടപ്പെട്ട കോയാ കോളിംഗ് പരിപാടി. അങ്ങനെ ഉഡായിപ്പ് പരിപാടി നടത്തിയിട്ടാണല്ലോ ആരിഫേ നീ പൈസ ഉണ്ടാക്കി ജീവിക്കണത്. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് നമ്മൾ ആരിഫിനെയാണ് റോസ്റ്റ് ചെയ്യുന്നത്. അതെന്താ സംഭവം വെച്ചാൽ ആരിഫിന്റെ ബുദ്ധിയിൽ സംഖ്യകൾ എഴുതി കൊടുത്ത് അണ്ണൻ തന്നെ ക്രിയേറ്റ് ചെയ്ത് ഏതോ ഒരു പെൺകുട്ടിനെ വിളിച്ച് വോയിസ് കൊടുത്ത് പൈസ കൊടുത്ത് വോയിസ് കൊടുത്ത് അണ്ണൻ തന്നെ ക്രിയേറ്റ് ചെയ്ത ഒരു ഉഡായിപ്പ് വീഡിയോ ആണ് കോയാ കോളിംഗ്. അതിനെയാണ് നമ്മൾ റോസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾക്ക് വീഡിയോയിലേക്ക് കിടക്കാം ഉടനെ തന്നെ. കിടന്നോളൂ കിടന്നോളൂ.
ഹലോ.
ഹലോ, ആരിഫ് ഹുസൈൻ ആണോ?
ആ, അതെ.
ഹലോ, ആരിഫ് കുച്ചിയനാണോ? ആ, കുച്ചിയനാണ് കുച്ചിയനാണ്. അണ്ണോ, ആരിഫ് അണ്ണോ, അണ്ണൻ പൈസ കൊടുത്ത് വിളിച്ചു വരുത്തിയ താത്ത അണ്ണനെ വിളിക്കണ്. അണ്ണൻ എഴുതി കൊടുത്ത സ്ക്രിപ്റ്റുമായിട്ട് വന്നിരിക്കുകയാണ് വീഡിയോ എടുക്കാൻ. ചെല്ലണ്ണ, അണ്ണന്റെ അഭിനയം തുടങ്ങി. ഇനി താത്തയുടെ അഭിനയത്തിലേക്ക് കിടക്കാം. കിടന്നോളൂ.
നിങ്ങളെ കിട്ടാൻ തന്നെ ഞാൻ കാത്തിരിക്കുന്നത്.
അതെന്തേ?
നിങ്ങൾ എന്താണ് ഇസ്ലാം മതത്തെ കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ളത്?
എന്റെ പൊന്നെ, എന്താ താത്തയുടെ അഭിനയം, ഒറിജിനാലിറ്റിയെ വെല്ലുന്ന അഭിനയം. എന്റെ പൊന്നെ, കലക്കണം കലക്കണം. ആരിഫണ്ണൻ പറഞ്ഞതെന്നായിരിക്കും ഇങ്ങനെ വിളിക്കണം. വിളിച്ചതിന് ശേഷം നിങ്ങൾ എന്താണ് ഇസ്ലാം മതത്തെക്കുറിച്ച് കരുതിയിരിക്കുന്നത് എന്ന് നീ ആദ്യം ചോദിക്കണം. ആരിഫണ്ണൻ തന്ന പൈസക്ക് താത്ത നന്നായി അഭിനയിച്ച് കാണിക്കുന്നുണ്ട്, പൊലിപ്പിക്കുന്നുണ്ട്. Continue continue continue.
വളരെ മോശമായിട്ട്. ഇതാരാണ്?
എന്റെ പൊന്നെ, ആരിഫിന്റെ ഒരു ഉഴക്കമേലത്തെ അഭിനയം. ഇതാരാണ്? താത്ത ഇസ്ലാമിനെ കുറിച്ച് എന്താണ് കരുതിയിരിക്കുന്നത്? അപ്പോഴേക്ക് ആരിഫണ്ണൻ വളരെ മോശമായിട്ട്. അപ്പോഴേക്കും താത്തയുടെ തൊണ്ടയിൽ മീൻ കുടുങ്ങി വന്നു. ഓ, എന്താ എന്റെ പൊന്നാര താത്തേ, എത്ര പൈസ തന്നു? പൈസ തന്നതിന് മാത്രം അഭിനയിച്ചാൽ മതി, ഓവറായിട്ടും വേണ്ട. തന്ന പൈസക്ക് അഭിനയിച്ചാൽ മതി, ഇത് ഓവറാണ്. ആ തുടങ്ങട്ടെ തുടങ്ങട്ടെ, അഭിനയം തുടങ്ങട്ടെ. ആ, എന്നിട്ട് അണ്ണന് പിന്നെ അറിയല്ല ഇതാരാണ്. എടാ, നീ കാശ് കൊടുത്ത് വിളിച്ച് വരുത്തിയ താത്തയോടോ സംഖ്യകളെ പറ്റിക്കണല്ലോ. ആ, ഇതാരാണ്? ഇതെന്റെ അമ്മായി. തുടങ്ങിക്കോ.
ആരാണ്? പേരെന്താ?
പേര് പറയാൻ പറ്റില്ല.
ആ, എന്നാലും
ഞാനിങ്ങനെ പേര് പറയാൻ പറ്റില്ല.
നിങ്ങൾ വിശ്വാസിയാണോ?
താത്തയ്ക്ക് പേര് പറയാൻ പറ്റൂലാന്ന്. അതെന്ത് പറ്റി താത്തേ? ആരിഫണ്ണൻ മുസ്ലിം പെൺകുട്ടിയുടെ പേരൊന്നും പറഞ്ഞെന്ന് പഠിപ്പിച്ചെന്നില്ലേ? എന്താ ആരിഫണ്ണ ഒരു പേര് പറഞ്ഞു കൊടുക്കണ്ടേ? ഒരു മുസ്ലിം പെൺകുട്ടിയുടെ പേര് പറഞ്ഞു കൊടുക്കണ്ടേ? എന്നിട്ട് ഇത് അന്ന പേരിൽ ഒരു പെൺകുട്ടി വിളിക്കുന്നു, ഫാത്തിമ ബേബി.
സുലൈമാനി, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പേര് പറഞ്ഞു കൊടുക്കണ്ടേ? സുലൈമാനി ആണാണല്ലേ, എന്തെങ്കിലുമൊക്കെ ഒരു പേര് പറഞ്ഞു കൊടുക്കണ്ടേ അണ്ണാ? താത്തയ്ക്ക് തപ്പണേണ്ടല്ലേ പേര് പറയാൻ പറ്റൂലെന്ന്. ഓ, ആരിഫ് അണ്ണ ഉടനെ വിശ്വാസിയാണോ? ഓ, നീ വിശ്വാസിയാണെങ്കിൽ മാത്രമേ കൊണക്കുള്ളൂ. എടാ, എല്ലാ വീഡിയോയിലും ഒരേ ഡയലോഗ് പറയല്ല ആരിഫേ, ചെറുതായിട്ടൊക്കെ ഒന്ന് മാറ്റി പിടിക്ക്. നീ വിശ്വാസിയാണോ? നീ ഇസ്ലാം വിശ്വാസിയാണോ? ആ, എന്നിട്ട് തൊലിക്ക്, തൊലിക്കടാ തൊലിക്കടാ.
ഞാൻ നിങ്ങളെ പറ്റിച്ചതാ.
ഏ, അതെനിക്ക് മനസ്സിലായി.
നിങ്ങളെ പറ്റിച്ചതാ, അതെനിക്ക് മനസ്സിലായി. അത് മനസ്സിലാവുമല്ലോ, നീ പൈസ കൊടുത്ത് വിളിച്ചു വരുത്ത താത്തയാണല്ലോ, അപ്പൊ നിനക്ക് മനസ്സിലാവുമല്ലോ. എന്റെ പൊന്നാര താത്ത, ലോകത്തിലുള്ള സംഖ്യകളെ മുഴുവനും പറ്റിച്ച് ജീവിക്കുന്ന ഒരുത്തനാണ് ഈ ആരിഫ്. അവനെ നിങ്ങൾ പറ്റിക്കാനോ? നോ, നെവർ, ഒരിക്കലും കഴിയില്ല. പിന്നെ പൈസ വാങ്ങിയതല്ലേ, എന്തെങ്കിലുമൊക്കെ പറയണ്ടല്ലോ അല്ലേ? ആ, കണ്ടിന്യൂ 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 ആരിഫെ, കണ്ടിന്യൂ.
ഈയിടെ റീസെന്റ് ഇപ്പോ 2-3 വീഡിയോ കോളുകൾ നിങ്ങളെ കണ്ടു.
ആ ആ
അപ്പൊ കണ്ടപ്പോ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയി.
ഓ ആ
അപ്പൊ ഞാനും ഒന്ന് ചെയ്താലോ എന്ന് തോന്നി.
അയ്യോ എന്റെ താത്ത, എന്ത് ചെയ്താലോന്ന് ഇൻട്രസ്റ്റ് ആയിട്ട് എന്ത് ചെയ്താലോന്ന് തോന്നി. ആരിഫേ, താത്ത ട്രാക്ക് മാറണല്ലോ, ചെയ്താലോ തോന്നിന്ന്. താത്ത ആരിഫിനെ കാശ് വാങ്ങിയിട്ടാണ് ചെയ്യുന്നതെന്ന് അറിയാം, പക്ഷെ എന്നാലും ഇങ്ങനെയൊക്കെ ട്രാക്ക് വിട്ടൊക്കെ പോണ താത്ത. ആരിഫേ, താത്ത ഇൻട്രസ്റ്റ് ചെയ്താലോന്ന്.
തോന്നി. അങ്ങനെ വിളിച്ചതാ.
കോൾ ചെയ്താലോ?
ഉം ഉം ഉം.
ആ, ഓക്കെ ഓക്കെ.
ആ, അത് ശരി, കോള് ചെയ്താലോ എന്നാ. അതിങ്ങനെ വ്യക്തമായി പറയണ്ട താത്ത. ചെയ്താലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊക്കെ വേറെ എവിടെയോ എത്തിപ്പോയി, ആരിഫ് അതിന് മേലെ എത്തിപ്പോയി. ഒന്നാമത് ആരിഫ് 4 പെണ്ണ് കെട്ടിയിട്ട് അഞ്ചാമത്തെ പെണ്ണ് തേടിക്കൊണ്ട് നടക്കുകയാണ്. ആ ആരിഫിൻ്റെ അടുത്ത് പോയിട്ട് ഞാൻ ചെയ്താലോ എന്ന് തോന്നി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരിഫിൻ്റെ മനസ്സൊക്കെ ചിന്തയൊക്കെ എവിടെ എത്തി. വ്യക്തമായി പറയും, കോള് ചെയ്താലോ എന്ന് തോന്നിയെന്ന്, ചെയ്താലോ എന്ന്. ആരിഫേ, ഹാ, അത് നടക്കില്ലടാ, ആ വെള്ളം വാങ്ങി വെച്ചോളാം, നാടകം തുടങ്ങട്ടെ.
അപ്പം മതം വിട്ട ആളാണ്.
അതെ, മതം വിട്ട ആളാണ്.
ആ ആ ശരി, എത്ര നാളായി?
അത് ഇപ്പോ കംപ്ലീറ്റ്ലി ഞാൻ മതം വിട്ടത് ഒരു 5 വർഷം 6 വർഷമായി.
ഉം
അതുവരെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോ തന്നെ ഒരുപാട് ഡൗട്ടുകളും ചെറുതാകുമ്പോ തന്നെ അങ്ങനെ ഓരോ ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം ഉം ഉം.
ആ, അപ്പൊ മതം വിട്ട താത്ത, ആ പറ്റിയ ആളുടെ അടുത്താണ് വന്നിരിക്കുന്നത്. കംപ്ലീറ്റ് മതം വിട്ട ആളാണ് ആരിഫ്. അവൻ്റെ അടുത്ത് തന്നെ ചെല്ലേ, അണ്ണാ പഠിപ്പിച്ചു കൊടുക്കണ്ണ, താത്ത മതം വിട്ടിട്ട് വന്നിരിക്കുകയാണ്. ആദ്യം തന്നെ ഇസ്ലാമിനെ കുറ്റം പറയാൻ, പരദൂഷണം പറയാൻ, ഖുർആനെ തള്ളി പറയാനൊക്കെ പഠിപ്പിച്ചു കൊടുക്കണ്ണ. താത്ത ചേരുമ്പടി ചേരുന്നവിടെ തന്നെയാണ് ചേർന്നിരിക്കണത്, നല്ല ആളാ.
അങ്ങനെ കംപ്ലീറ്റ് മതം വിട്ടോ? എന്താണ് ഇപ്പൊ അവസ്ഥ?
അപ്പം ഈ പടച്ചോൻ ആരുണ്ടാക്കി എന്ന് ചോദിക്കുമ്പോ അങ്ങനെ ചോദിക്കാൻ പാടില്ല എന്നുള്ളതൊക്കെ പറഞ്ഞു തരാറുണ്ട്.
ഉം. ആ.
അപ്പോ അങ്ങനെ ഒരുപാട് ചിന്തകൾ ഇങ്ങനെ വരുമ്പോ അങ്ങനെ ചിന്തിക്കാൻ പാടില്ല പാടില്ല എന്ന് പറഞ്ഞ് നമ്മളങ്ങനെ നമ്മളെ ചിന്തകളെ സപ്രസ് ചെയ്യും.
ഉം.
താത്തയുടെ ചിന്താഗതിയാണ് പ്രശ്നം. പടച്ചവനാരുണ്ടാക്കി എന്ന് ചിന്തിക്കുന്നതിന്റെ പകരം നിന്നെ ആരുണ്ടാക്കി, നിന്നെ എന്തിനീ ഭൂമിയിൽ സൃഷ്ടിച്ചു, ആർക്ക് വേണ്ടി സൃഷ്ടിച്ചു, എന്തിനു വേണ്ടി സൃഷ്ടിച്ചു, ഞാൻ ഈ ഭൂമിയിൽ വന്നിട്ട് ആർക്ക് എന്തെങ്കിലും ഉപകാരമുണ്ടോ, ആർക്ക് എന്തെങ്കിലും ഉപകാരം ചെയ്യാൻ പറ്റുമോ എന്ന് നീ ചിന്തിച്ചിരുന്നെങ്കിൽ നീ നന്നായി തന്നെ. പക്ഷെ നിന്റെ ചിന്താഗതി വാപ്പാൻ്റെ അണ്ടർവെയറിൽ പിടിച്ച് തൂങ്ങാനാണ്. ആ ചിന്താഗതിയാണ് അവിടെ തെറ്റിച്ചത്. അങ്ങനെ മാന്യമായി ചിന്തിച്ചിരുന്നെങ്കിൽ ഈ മതം വിറ്റ് ജീവിക്കുന്ന, മതത്തിന് കൂട്ടിക്കൊടുത്ത് ജീവിക്കുന്ന ആരിഫിന്റെ കോണകത്തിൽ പിടിച്ച് തൂങ്ങാൻ താത്ത വരില്ലായിരുന്നു. അന്തസ്സോടുകൂടി ജീവിക്കായിരുന്നു. താത്ത ചിന്താഗതി അവിടെയാണ് താത്തയ്ക്ക് പാൾട്ട് പറ്റിയത്. പറ, എന്ത് പറ്റി പിന്നീട്, എന്ത് സംഭവിച്ചു പറ.
അപ്പോ പിന്നെ നരകത്തിന്റെ സ്വർഗത്തിന്റെ ഒക്കെ പറഞ്ഞ് പറഞ്ഞ് ഒത്തിരി പേടിയാണ്, അങ്ങനെ ചിന്തിക്കാൻ തന്നെ പേടിയാണ്.
ആ. ഓ.
ഇന്ന് ഞാനിങ്ങനെ ആലോചിക്കുമ്പോ എനിക്ക് ചിരി വരും, അയ്യോ ഈ നരകം സ്വർഗം ഞാനൊരു സമയത്ത് അതൊക്കെ വിശ്വസിച്ചിരുന്ന ആളാണല്ലോ എന്നാലോചിച്ച് ഞാൻ ചിരിക്കാറുണ്ട്.
ആ. ഉം. ഉം. ഉം.
പേടിച്ചിട്ടുണ്ടോ താത്ത? ചിരിച്ചിട്ടുണ്ടോ താത്ത? ആ പേടിച്ചിട്ട് ചിരിച്ചതാ? ഓ, നരകത്തിൻ്റെയും സ്വർഗത്തിൻ്റെയൊക്കെ അവസ്ഥ ആലോചിച്ചിട്ടോ, നരകത്തിൽ പോയാലുള്ള അവസ്ഥ ആലോചിച്ചിട്ടാണോ പേടിച്ചിരിക്കുന്നത്? ആ ഇപ്പൊ ആരിഫിന്റെ കൂടെ കൂടിക്കഴിഞ്ഞാൽ ചേച്ചി എവിടേക്കാ പോവാ? താത്ത ചേച്ചിയെ നരകത്തിലേക്കോ? പറ്റിയ ആളാ. നരകത്തിന്റെ അപ്പുറം വേറെ ഉണ്ടെങ്കിൽ അതും കാണിച്ചു തരും. ആ എന്നിട്ട് നരകത്തിന്റെയും സ്വർഗത്തിന്റെയും ഒക്കെ കണ്ടപ്പോ പേടിച്ച് ചിരിച്ചിട്ട് എന്ത് സംഭവിച്ചു? പറ മോളെ, പറ.
നിങ്ങൾക്ക് എപ്പോഴാണ് ഇപ്പോ സ്വർഗത്തിലേക്കുള്ള വിശ്വാസം നഷ്ടപ്പെട്ടത്?
അങ്ങനെ ചോദിച്ചാ എങ്ങനെ ഞാൻ പറയാ, എനിക്ക്
അല്ല, ഒരു കാര്യം, അതായത് ഇപ്പോ പുരുഷന്മാർക്ക് ഹൂറികളുണ്ട്, സ്ത്രീകൾക്ക് എന്താ അവിടെ ഉള്ളത്?
സ്ത്രീകൾക്കൊന്നും പുരുഷന്മാർക്ക് മാത്രമേ ഉള്ളൂ.
ഓ, കേട്ടില്ല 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 കേട്ടില്ല, എന്താ പറഞ്ഞേ?
ഞാനൊരു
സ്ത്രീകൾക്ക്?
സ്ത്രീകൾക്ക് അവിടെ ഒന്നുമില്ല, പുരുഷന്മാർക്ക് മാത്രമേ എല്ലാം ഉള്ളൂ.
പക്ഷെ നിലവിലെ മുസ്ലിം സ്ത്രീകൾ അങ്ങനെയല്ലല്ലോ പറയുന്നത്. അവരോട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
അയ്യോ, അവരോട് ഞാൻ ഒത്തിരി പ്രാവശ്യം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
എന്താണ്?
പക്ഷെ ഞാൻ പറയും, ഞാനൊരു ഫെമിനിസ്റ്റും കൂടാണ്.
ആ.
അപ്പോ അൺഈക്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ എവിടെ കാണുമ്പോഴും എനിക്കൊരു എതിർപ്പാണ്.
ആ.
അപ്പോ ഈ ഇസ്ലാം മത
അങ്ങനെ പുരുഷന്മാർക്ക് സ്വർഗത്തിൽ കൂറികളുള്ളത് കൊണ്ട് സ്ത്രീകൾക്ക് സ്വർഗത്തിൽ ഒന്നുമില്ലാത്തത് കൊണ്ടുമാണ് താത്ത മതം വിട്ടത്. പിന്നെ നമ്മുടെ ആരിഫണ്ണ മതം വിട്ടത് അവൻ്റെ സാമാനത്തിൻ്റെ തൊലി സുന്നത്ത് കഴിച്ചതുകൊണ്ട് അവൻ മതം വിട്ടു. അപ്പൊ താത്തയ്ക്ക് പുരുഷന്മാർക്കുള്ളത് കൊണ്ട് കൂറികളുള്ളത് കൊണ്ടും സ്ത്രീകൾക്ക് അവിടെ ഒന്നുമില്ലാത്തത് കൊണ്ടാണ് താത്ത മതം വിടാൻ പോയത്. അപ്പൊ താത്ത സത്യത്തിൽ ഇസ്ലാമിനെ മനസ്സിലാക്കിയിട്ടില്ല, അല്ലെങ്കിൽ ഖുറാൻ ശരിക്കും വായിച്ച് പഠിച്ചിട്ടില്ല എന്നുള്ളത് സത്യമായി തെളിഞ്ഞു.
ചേരേണ്ടടുത്ത് തന്നെ ചേർന്നിരിക്കുന്നത്. ആരിഫ് ബെസ്റ്റാ അണ്ണാ, തുടങ്ങിക്കോ.
എന്തെല്ലാം അൺഈക്വൽ ആയിട്ടുള്ള കാര്യങ്ങളേ ഉള്ളൂ.
ഉം,
സ്ത്രീകളെ വെറും അടിമയായിട്ടും പിന്നെ അതില് അവർക്കൊന്നുമില്ല, പുരുഷന്മാർക്കാണ് ഹൂറികളും എല്ലാ കാര്യങ്ങളുള്ള.
ഉം,
അപ്പോ ഇതൊക്കെ കേൾക്കുമ്പോ ഇത് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിക്കും.
ഉം,
എനിക്ക് കൂടുതൽ പറയാൻ അറിയില്ല, എനിക്ക് അറിയാം.
ഉം, ഉം,
എന്താണ് മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിച്ചത്? മുസ്ലിം പെണ്ണുങ്ങൾ, മുസ്ലിം സ്ത്രീകൾക്ക് എന്താണ് മനസ്സിലാക്കി പഠിപ്പിച്ചു കൊടുക്കാൻ ശ്രമിച്ചത്? ആ സ്വർഗത്തിൽ പുരുഷന്മാർക്ക് മാത്രമേ കൂറികളുള്ളൂ, നമുക്കവിടെ ആരുമില്ല, നമുക്കൊന്നുമില്ല അവിടെ, അതുകൊണ്ട് എല്ലാ ഇസ്ലാം മതം വിട്ടോളി എന്നാണോ പഠിപ്പിച്ചു കൊടുത്തത്? എന്താണ്, എന്ത് തേങ്ങ നീ ഇസ്ലാമിനെ കുറിച്ച് പഠിപ്പിച്ചു കൊടുത്തത്? ആരിഫേ ചോദിക്ക ആരിഫേ, അവന്റെ സാമാനത്തിലെ തൊലി പുറത്ത് തൊലി കളഞ്ഞപ്പോ അവൻ പേടിച്ചു പോയി, ഇസ്ലാം മതം വിട്ടുപോയി. താത്തയ്ക്ക് കൂറികളില്ലാത്തതുകൊണ്ട് ഇസ്ലാം മതം വിട്ടുപോയി. താത്ത പഠിപ്പിച്ചു കൊടുക്കണം മുസ്ലിം സ്ത്രീകൾക്കൊക്കെ, സ്വർഗത്തിൽ നമ്മൾക്ക് ആരുമില്ല, പുരുഷന്മാർക്ക് കൂറികളുണ്ട്. എൻ്റെ പൊന്നാര താത്തേ, എടാ വെണ്ണ, സ്കിപ്പ് ചെയ്ത് കൊടുക്കുമ്പോ എന്തെങ്കിലുമൊക്കെ അർത്ഥമുള്ളത് ലോജിക്കുള്ളത് എഴുതി കൊടുക്കണോ ആരിഫേ? ഇതുമാതിരി വേട്ടാവിളിയ കഥകളൊക്കെയാണ് അവിടെ ആരിഫ നീ എഴുതി കൊടുക്കണത്. ഏതാ മണ്ണുണ്ണി നീ?
അറിയുന്ന ലെവലിൽ ഞാൻ പറഞ്ഞു കൊടുത്താലും അവർക്ക് മനസ്സിലാവില്ല.
ഉം,
അവർക്ക് കുറച്ചൊക്കെ എന്തോ കിട്ടും, പക്ഷെ അവര് വേഗം അത് പേടിച്ചിട്ട് ആ സംസാരം ടോക്ക് ഒഴിവാക്കാൻ ശ്രമിക്കും.
ഉം, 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 ഉം. ഇപ്പൊ സ്ത്രീക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോ ഇപ്പൊ നിങ്ങളൊരു ഫെമിനിസ്റ്റ് ആണെന്നാണല്ലോ പറഞ്ഞത്.
അതായത് നമ്മളിപ്പം
അപ്പൊ വിശ്വാസിയായിരുന്ന സമയത്ത് ഇസ്ലാം ഉപയോഗിച്ചിട്ട് ഫെമിനിസം വളർത്താൻ നോക്കിയിരുന്ന ഈ ഇസ്ലാമിക് ഫെമിനിറ്റി?
അത് കുറേശ്ശെ ഉണ്ടായിരുന്നു.
ഏഹ്
അതായത്
അപ്പൊ ഇപ്പൊ യഥാർത്ഥത്തിൽ ഒരു എക്സ് ഇസ്ലാമിക് ഫെമിനിറ്റിയാണ്.
അതെ അതെ.
<laughs> അത് ശരി, ഓക്കെ.
ഫെമിനിസ്റ്റി, ഇസ്ലാം ഫെമിനിസ്റ്റി. എന്താ പൊന്നാര താത്തേ, നീ മുസ്ലിം സ്ത്രീകൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ പോയത്, നിന്റെ വാക്കുകൾ അവർ തട്ടിമാറ്റിയത്, നിന്നെ ഒഴിവാക്കിയത് പേടിച്ചിട്ടല്ല. മുസ്ലിം സ്ത്രീകൾ പേടിച്ചിട്ടല്ല ഒഴിവാക്കിയത്. നിന്നെപ്പോലെ ഒരു പിശാസി, നിന്നെപ്പോലെ ഒരു പിശാസിന്റെ വാക്കുകൾ കേൾക്കാൻ അവർക്ക് താല്പര്യമില്ല, അതുകൊണ്ട് ഒഴിവാക്കിയതാ. നീ എന്താ വിചാരിച്ചത്? നിന്റെ പഠനം കേട്ടപ്പം പേടിച്ചിട്ട് മുസ്ലിം സ്ത്രീകൾ ഓടിപ്പോയെന്നോ? ആ, നീ ഒരു ഫെമിനിസ്റ്റിയാണെന്നും പറഞ്ഞു, നീ ഒരു കൂതറച്ചിയാണെന്നും പറഞ്ഞു, നിനക്ക് തുണിയില്ലാതെയും കോണവുമില്ലാതെയും നടക്കണം എന്നൊക്കെയാണ് ഇപ്പം നീ പറഞ്ഞു വരുന്നത്. അത് ഇസ്ലാം സ്ത്രീകളോട് പഠിപ്പിച്ചു കൊടുക്കാൻ പോയാൽ അവർ നിന്നെ തട്ടിമാറ്റി പോണത് പേടിച്ചിട്ടല്ല, ഇബ്ലീസിന്റെ സ്ഥാനത്ത് നിൽക്കാതെയും ഇരിക്കാതെയും സ്ഥലം കാലിയാക്കുക എന്നുള്ള ഉദ്ദേശം കൊണ്ടാണ് അവർ പോയത്. നീ വിചാരിച്ചു അവർ പേടിച്ചിട്ട് പോയതാണെന്നോ? ഒലക്ക.
അപ്പൊ അല്ല, ഇപ്പൊ സാധാരണ ഇവര് ചോദിക്കുമ്പോ പറയാറുള്ള ഒരു കാര്യമുണ്ടല്ലോ, ഇപ്പൊ സ്ത്രീക്ക് പുരുഷന് തുല്യത വേണ്ട എന്ന് പറയും.
ഉം. ഉം.
കാരണം പ്രകൃതിയിൽ അങ്ങനെയല്ല എന്നാണ് പറയാ.
ഉം. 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 ഉം.
സ്ത്രീക്ക് തെങ്ങുമ കയറാൻ പറ്റുമോ? സ്ത്രീക്ക് മറ്റേ
അതെ അതെ, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ അവർ ചോദിക്കാറുള്ളൂ.
അങ്ങനെയുള്ള അങ്ങനെയുള്ള ഒരു ചോദ്യമാണല്ലോ എടുക്കാറ്. അപ്പൊ സ്ത്രീക്ക് പുരുഷന് പ്രസവിക്കാൻ പറ്റുമോ? ഇതൊക്കെയാണ് ചോദിക്കുക.
ഉം.
അപ്പൊ എന്നിട്ടാണ് ഈ സംഗതി.
ഉം. ഉം. ഉം.
അപ്പൊ നമ്മൾ ഈ
ആരാടാ ആരിഫേ മതിയടാ, തള്ളി അങ്ങ് മറിക്കണ്ട. ഇങ്ങനൊന്നും ഇസ്ലാമിൽ പഠിപ്പിച്ചിട്ടില്ല, ഇസ്ലാമിൽ അങ്ങനത്തെ വാചകങ്ങളും ഇല്ല, അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. വെറുതെ ആ താത്തനെ വെറുതെ ശില്പാക്കല്ലേ, പിന്നെ നിന്റെ വലയ്ക്ക് വരുത്തിക്കായിരിക്കും. ആ പിന്നെ കാശ് കൊടുത്ത് അഭിനയിക്കാണ്ട് രണ്ടും കൂട്ടിയിട്ട്. പിന്നെ നിന്റെ സ്വതന്ത്ര ചിന്തകന്മാരിൽ അമ്മയെ പരിപാടി എടുക്കാം, ഉമ്മയെ പരിപാടി എടുക്കാം, പെങ്ങളെ പരിപാടി എടുക്കാം, രക്തബന്ധത്തെ പരിപാടി എടുക്കാം എന്നൊക്കെ പഠിപ്പിച്ചു കൊടുക്കണ്ടല്ലടാ. അതും കൂടെ പറഞ്ഞു കൊടുക്കണം മയ്യേ. നീ സ്വതന്ത്ര ചിന്തകനല്ലേ? ചിന്തകൻ സ്വന്തം രക്തബന്ധമായിട്ട് നിങ്ങൾക്ക് എന്താ പറയുക സെക്സ് നടത്താമെന്ന് പഠിപ്പിച്ചു കൊടുക്കണ്ടല്ലോ. അതെന്താടാ നീ പറയാത്തത്? തൊലിപ്പ, അതൊന്നും പറടാ. ഇസ്ലാമിൽ അവരുടെ സ്ത്രീകൾ തെങ്ങിക്കയറണ്ടെന്ന് ഇസ്ലാമിൽ പഠിപ്പിച്ചു കൊടുക്കുന്നില്ലല്ലോ. സ്ത്രീകൾ തെങ്ങിക്കയറിക്കോ, ആർക്കെന്താ പ്രശ്നം? സ്ത്രീകൾ തെങ്ങിക്കയറില്ല, സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ല. ഇത് സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ല, അത് ഈ സ്ത്രീകളുടെ സ്വാതന്ത്ര്യം കൂടിപ്പോയതിന്റെ തിമിരായി ഈ സ്ത്രീക്ക്.
ആളാണ്.
ആ,
പക്ഷെ ഈ ചോദ്യങ്ങൾ വരുമ്പോ അതിനെ നേരിടാനുള്ള ഒരു ധൈര്യമില്ല.
ധൈര്യം വേണം. ധൈര്യം ഉണ്ടാക്കലല്ല, അത് ശീലിച്ചാ മതിന്നേ. ഇതൊന്നും ഇപ്പൊ ആർക്കും ഇപ്പൊ നമുക്കിപ്പോ ഇത് ഉണ്ടായിട്ടാണോ?
അതെ, ആരിഫിനത് ഉണ്ടായിട്ടാണോ? തൊലിക്കട്ടിക്ക് നല്ല കനം വേണം. അത് ആരിഫ് പറഞ്ഞുതരും. തന്തയ്ക്ക് വിളി കേട്ടാ പോലും ഇങ്ങനെ നിൽക്കണം, അതാണ് ആരിഫ് അവിടെ. അതെല്ലാം ആരിഫ് ക്ലാസ് എടുത്ത് തരും. തൊലിക്കട്ടി, അപാര തൊലിക്കട്ടി വേണം. മാനം അത് വീട്ടിൽ വെച്ചിട്ട് വന്നാളാ. ഇസ്ലാം മതം വിട്ട പോലെ മാനത്തിനെ ഒഴിവാക്കിക്കോ. ഏയ് ലേഡീസ്, നിന്നോടാണ്. ഇസ്ലാം മതം വിട്ട പോലെ നിനക്കൊരു മാന്യത ഉണ്ടല്ലോ, ആ മാന്യതയൊക്കെ കളഞ്ഞിട്ട് വേണം ആരിഫിന്റെ കൂടെ കൂടാൻ അതിന്റെ ടീമിൽ. എന്നിട്ട് അറിഞ്ഞ അർമാദിക്ക്. ആരിഫിനിപ്പോ എന്താ, ആരിഫിനിപ്പോ എത്ര പേര് തന്തയ്ക്ക് വിളിക്കണത്? അവനൊരിതുമില്ല അല്ലേ? തന്തയില്ലാത്തവരെ തന്തയ്ക്ക് വിളിച്ചിട്ട് എന്താ കാര്യം? <laughs> അല്ല ആരിഫ പറഞ്ഞു കൊടുക്കണ്ട ആരിഫ നീ.
അല്ല, മുസ്ലിങ്ങളെ സംബന്ധിച്ച് ഇസ്ലാം മതത്തിൽ വെറും അടിമകളായിട്ടാണ് ട്രീറ്റ് ചെയ്യുന്നത്, ഒരു റൈറ്റും ഇല്ലാതെ.
ആ. ഉം,
അതൊക്കെ വെച്ച് നോക്കുമ്പോൾ കുറേശ്ശും കൂടെ ഫ്രീ ആണെന്ന് തോന്നും. ഡ്രസ്സ് ഏത് വേണമെങ്കിലും
അപ്പോ ഇസ്ലാം മതത്തിൽ ഫ്രീഡം കമ്മിയാണ്. ഇസ്ലാം മതത്തിൽ ഫ്രീഡം ഇല്ലാത്തത് കൊണ്ടാണ് താത്ത ഹിന്ദു മതമൊക്കെ സ്വീകരിക്കാൻ പോയതും അല്ലേ? അല്ല, ഇസ്ലാം മതത്തിൽ എന്താ ഫ്രീഡത്തിന് കമ്മി? അത് പറഞ്ഞാൽ കൊള്ളായിരുന്നു.
ധരിക്കാം, പിന്നെ തലയിൽ തട്ടടാതെ നടക്കാം, അങ്ങനൊക്കെ ഒരു സിനിമാ മേഖലയിൽ മുന്നോട്ട് പോവാം, അങ്ങനൊക്കെ അങ്ങനൊക്കെ മുസ്ലിം മതത്തിനെ വെച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടെ ഹിന്ദു മതത്തിൽ ലിബറൽ അല്ലേ എന്ന് തോന്നാറുണ്ട്.
ഉം, ഉം, ഉം. ഓക്കെ. ആ ആ.
അല്ലാതെ കംപ്ലീറ്റ്ലി അങ്ങനെ ആണെന്ന് ഞാൻ പറയില്ല.
ആ ശരി. ആ അതൊരു
നാട്ടിലായാലും വീട്ടിലായാലും എല്ലാവർക്കും അറിയാം ഞാൻ നിരീശ്വരവാദിയാണെന്നുള്ളത്.
ആ ആ ആ
അവള് എത്തിസ്റ്റല്ലേ, അവള് തോന്നുന്ന പോലെ പൊട്ടും വെച്ച് കയ്യില്ലാത്ത ഡ്രസ്സ് ഇട്ട് നടക്കാനല്ലേ അവൾക്ക് ഇഷ്ടം, അതുകൊണ്ടല്ലേ മതം ഒഴിവാക്കിയേ, ഇങ്ങനൊക്കെ പറഞ്ഞ് ഒരുപാട് വീട്ടിൽ നിന്ന് ഉമ്മ ചീത്ത പറയാറുണ്ട്.
ആ ആ. ഓക്കെ.
പക്ഷെ ഒരു പരിധി വരെ അവിടെ ഡിസ്റ്റർബ് ഒന്നും ഇല്ല.
ആ ശരി.
അപ്പോ താത്ത കയ്യില്ലാത്ത ഡ്രസ്സും തുട കാണിച്ചിട്ടുള്ള പാവാട കിട്ടുന്നതുകൊണ്ട് ഉമ്മ വീട്ടിൽ ചീത്ത പറയുന്നതുകൊണ്ടാണ് താത്ത ഇസ്ലാം മതം വിട്ടു പോകാനുള്ള മെയിനായിട്ടുള്ള കാരണം. താത്തയ്ക്ക് തോന്നിയ പോലെ ജീവിക്കാൻ കഴിയുന്നില്ല. അതായത് തുണിയും കോണകമൊന്നും ഇല്ലാതെ ജീവിക്കണം താത്തയ്ക്ക്. അത് ഇസ്ലാം മതത്തിൽ നടക്കണില്ല അല്ലേ? അത് ഇസ്ലാം മതത്തിൽ മാത്രമല്ല താത്ത, ഹിന്ദു മതമായാലും ക്രിസ്ത്യൻ മതമായാലും ഏത് മതത്തിലായാലും ഒരു ഉമ്മ അല്ലെങ്കിൽ ഒരു അമ്മ എന്നൊക്കെ പറയുന്നത് സ്വന്തം നൊന്തു പ്രസവിച്ച ഒരു മോളുടെ ശരീരം, ഒരു മകളുടെ ശരീരം അന്യപുരുഷന്മാർ കാണുന്നത് ഒരു പെറ്റ തന്തയ്ക്കും തള്ളയ്ക്കും സഹിക്കില്ല. അത് പ്രസവിച്ച ഉമ്മയുടെ ബാധ്യതയാണ് മോളെ നീ ഇങ്ങനത്തെ ഡ്രസ്സ് ഇടരുത് എന്ന് പറയുന്നത്. അത് നിന്നോട് പറഞ്ഞപ്പോൾ നിനക്ക് ഇസ്ലാം മതത്തിനോട് വെറുപ്പായി. അപ്പോൾ അതിന് പറ്റിയൊരു മതം ഡിങ്കമതം, ആരിഫിൻ്റെ മതം, അതിൽ പിന്നെ എന്തും നടക്കും അല്ലേ? ബാക്കി എല്ലാ മതത്തിലും ആ മതത്തിൽ നൊന്തു പ്രസവിച്ച ഉമ്മമാരുണ്ടെങ്കിൽ ആ മകളുടെ ശരീരം മറ്റുള്ള പുരുഷന്മാരെ കാണുമ്പോൾ ആ ഉമ്മയ്ക്കുണ്ടാകുന്ന സങ്കടം അത് പറഞ്ഞു. അതിന് ഇസ്ലാം മതം വിട്ടു പോയാലും ശരി, ഈ ഹിന്ദു മതത്തിൽ പോയാലും ശരി, ക്രിസ്ത്യൻ മതത്തിൽ പോയാലും ശരി, ഏത് മതത്തിൽ പോയാലും അവിടെയൊക്കെ ഒരു നിബന്ധനയുണ്ട്, ഒരു മതത്തിൻ്റെ ചട്ടക്കൂടുണ്ട്, ഒരു ജീവിതത്തിൻ്റെ ഒരു ചട്ടക്കൂടുണ്ട്. ആ ചട്ടക്കൂടിൽ നിന്ന് ജീവിക്കുമ്പോഴാണ് ജീവിതം എന്ന് പറയുന്നത് യഥാർത്ഥമാകുന്നത്. ഇതുപോലെ നിന്നെ കൊണ്ട് സഹിക്കാൻ കഴിയാത്ത നീ, ഒരു പ്രസവിച്ച ഉമ്മ പറയുന്നത് പോലും നിന്നെ കൊണ്ട് കേൾക്കാൻ കഴിയാത്ത നിനക്ക് തുണിയും കോണവുമില്ലാതെ നടക്കാൻ പറ്റിയ മതം എന്ന് പറയുന്നത് അത് ലിംഗമതമാണ്. നീ അർഹതപ്പെട്ടവിടത്ത് തന്നെയാണ് വന്നു ചേർന്നിരിക്കുന്നത്. നിനക്ക് അർഹതപ്പെട്ടതെന്ന് പറഞ്ഞാൽ ആരിഫിൻ്റെ മതമാണ്. ഇനി ബാക്കിയുള്ളത് ആരിഫ് പറഞ്ഞുതരും, അതുപോലെ കേട്ട് നടക്കുക. നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും.